We get that fresh glaze on the D-Lo. Rolling up, smoking haze through the back door. We get that fresh glaze on the D-Lo. Rolling up, smoking haze for days. We get that fresh glaze on the D-Lo. Rolling up, smoking haze through the back door. We get that fresh glaze on the D-Lo. Rolling up, smoking haze through the back door.
ഞങ്ങളൊരു ചായ ചായല്ലേ കാപ്പി കുടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഓഫറുകൾ നടക്കുന്നുണ്ട്, ഈ ആടി സെയിലുകൾ. അപ്പം അതിൻ്റെ ഉള്ളിൽ തിണ്ടി തിരിഞ്ഞ് നടക്കുകയാണ് ഞങ്ങൾ.
റെസൊല്യൂഷൻ അറിയില്ല ഫോട്ടോയിലേക്ക്. ഹൈവി അടുത്ത ദിവസം ചാർജ് ചെയ്താൽ പോണം.
ഞങ്ങൾ പാചകം ഒന്ന് ഉഷാറാക്കാനുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ ഒരു കുക്കർ മേടിക്കണം, അതുപോലെ ഈ ചോറ് ഈ വാര വെക്കണ ഒരു സാധനമില്ലേ, അങ്ങനത്തെ ഒരു പാത്രം മേടിക്കണം. നമ്മൾ ശരിക്കും കുടിക്കാൻ വന്ന ഈ കാപ്പിയല്ല കേട്ടോ, ഇവിടെ ഇതിവിടെ ഫ്രീ കൊടുക്കുന്ന കാപ്പിയാണ്. നമ്മൾ ശരിക്കും കുടിക്കാൻ വന്ന വേറെ കാപ്പിയാണ്. എന്താ തിരിച്ചിരിക്കാൻ വേണ്ടി ഇത് രണ്ടും ഏരിയയല്ലേ വ്യത്യാസം ഉണ്ടോ?
ഇറങ്ങി തിരിച്ചു.
എങ്ങനെയുണ്ട്?
ആ ഏരിയ സൂപ്പർ ആയിട്ട് ഇട്ടാ.
ഇതൊരു കാപ്പിപ്പൊടിയുടെ പരസ്യത്തിന് വേണ്ടിയിട്ട് കൊടുക്കണം ഫ്രീ ആയിട്ട്. എങ്ങനെയുണ്ട് വില നിലവാരം?
അമ്മേ, പൊളി, അടിപൊളി അടിപൊളി ഷർട്ടും ടീഷർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ജീൻസുകള്, പാൻറ്റുകള്, എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷെ വില കുറച്ച് കൂടുതലാണ്. നമ്മളിവിടെ ഉള്ള ഒരുവിധം എല്ലാ കടകളിലും കയറി നോക്കിയിട്ടാ, വെറുതെ കയറി തെണ്ടി തിരിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട്, പക്ഷേ ഡിസ്കൗണ്ട് കഴിഞ്ഞാലും നമുക്ക് താങ്ങാൻ പറ്റാത്ത റേറ്റാണ്. അപ്പൊ ഇനി നമുക്കൊരു കാപ്പി കുടിക്കാം. പരിചയമില്ലാത്ത പോലെ നിൽക്കല്ലേ, ഭയങ്കര സ്ഥിരമായി കാരണം.
ഇല്ല ഇല്ല, മൂന്ന് പേർക്ക് ഇരിക്കാനുള്ള സീറ്റില്ല.
നമുക്കൊരു സ്ഥലം കിട്ടണം മൂന്ന് പേർക്ക് ഇരിക്കാനുള്ള.
അതെയോ,
എനിക്കും അങ്ങനെ.
ക്ലീൻ ചെയ്യാൻ.
നമുക്ക് സോഫ കിട്ടിയില്ലേ, ആകെ തിരക്കാണ് ഇവിടെ. സോഫയിൽ ഇരിക്കാറുണ്ട്. സോഫ ഉണ്ടെങ്കിൽ
Sofa for three people.
രണ്ടാൾക്കുള്ള സോഫയുള്ള, മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റില്ല. നമ്മൾ എല്ലാ സ്ഥിരമായിട്ട് വരണത് അതിൻ്റെ ഉള്ളിൽ, എന്നിട്ട് ഇവരിങ്ങനെ പറയണത് അല്ലേ,
ആള് മാറിയെന്ന് തോന്നുന്നു, വേറെ ആളാ.
നമ്മള് സ്ഥിരമായിട്ട് അറ്റൻഡ് ചെയ്യണ ആളല്ല. ഇവിടെ ഇങ്ങനെ രീതികളൊക്കെ. കുറേ കാലത്തൊരാഗ്രഹമാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാപ്പി കുടിക്കണം എന്നുള്ളത്.
തിറാമിസു കുടിക്കാൻ കോൾഡ്
അവസാനം നമ്മൾ സ്റ്റാർബക്സിൽ കാപ്പി കുടിക്കേണ്ട സുഹൃത്തുക്കളെ, സ്റ്റാർബക്സ്.
മക്കിയാറ്റോ.
എന്ത് ഓർഡർ ചെയ്യണം എന്നുള്ളത് ഗൂഗിളിൽ സെർച്ച് ചെയ്യണം രണ്ടാളും കൂടിയിട്ട്.
Signature chocolate croissant croissant caramel macchiato.
Google search ചെയ്താണോ?
Google suggested.
Google suggest.
ആ
ആയിരത്തോളം ഫ്രണ്ട്സ് റെക്കമെൻഡും ചെയ്തിരുന്നു.
ആ
ഏതാ?
ഇത് ഏകദേശം കണ്ട എങ്ങനെ ഇരിക്കും? തണു തണുത്താണോ അത്?
തണുത്തത് തണുത്തത് തണു- തണുത്തത്.
കാരമൽ കാരമൽ ഫ്രാപ്പച്ചിനോ.
മക്കാച്ചിട്ടോ
ആ, കാരമൽ മാക്കിയാറ്റോ.
മക്കിയാട്ടോ കാരമൽ.
ഞാൻ ഫ്ലുവന്റില് പറയണതാ, നമ്മൾ ആദ്യം
ഇതാടാ.
ആ ആ തട്ടിമറിച്ചിട്ട്
So instead of coffee frappuccino, you can try this. The cold brew malt, what name want to mention? Can you spell it?
F
Yeah,
F L E M I
yeah,
I N
sample തന്നതാണ്.
yeah.
Cold brew malt.
Okay.
ഇത് പേര് കേൾക്കുമ്പോ ഏതാണ്ട് ബിയറിന്റെ പേരൊക്കെ പോലെ ഉണ്ട്.
This is caramel macchiato.
A R
A.
R S H A D.
Do you have any Starbucks card with you, sir?
No.
You like to have, so free of cost you can use it.
Okay okay, nice nice, thank you.
Thank you.
എന്താണ് അങ്ങനെ ചോദിച്ചാ?
First time ആണ് ഇവിടെ വരുന്നതെന്ന് ചോദിക്കും.
പക്ഷെ നിന്നോട് പറഞ്ഞേ ഞാന് അത് കാണിക്കരുതെന്ന്.
നമ്മൾ ബാംഗ്ലൂർ എന്തായിരുന്നു ആർക്കും അറിയില്ല. പിന്നെ രാവിലെ ചായക്ക് സ്റ്റാർബക്സ് ആയി.
നമുക്കൊരു സ്റ്റാർബക്സിന്റെ കാർഡ് തന്നിട്ടുണ്ട് കേട്ടോ. ഇതില് ഇതെന്താ ഡിസ്കൗണ്ട് എന്തൊക്കെ ഇംഗ്ലീഷിൽ പറഞ്ഞു, നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാൻ. എന്തായാലും സാധനം കയ്യിൽ കിട്ടി.
ജോലി പോയിരുന്നാ മതി, ബാക്കി പ്രശ്നമില്ല, ബാക്കി പൈസ വന്നോളൂ.
Thank you.
Thank you.
Enjoy beverage. So this is the caramel macchiato, caramel macchiato, cold brew malt.
Yeah yeah cold brew. Yeah.
Thank you. Enjoy beverage.
ഇതിന് caramel macchiato
Caramel macchiato ഇത് സാധനം
cold brew brew malt
cold brew malt. എന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇത് ഓഫീസിൽ കൊണ്ടുപോയിക്കാല്ലേ നമ്മുടെ.
Cold brew malt.
അത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുടിച്ചു നോക്കുക, അതന്നെ എന്നെ നോക്കി രണ്ടൊന്നല്ലേ ഇടയ്ക്കൊരു മാത്രം വരുന്നുണ്ടല്ലോ. കാരമലിന്റെ ഒരു പീസ് അതിന്റെ ഉള്ളിൽ കൊണ്ട് കയറി വരുന്ന സമയത്ത് അതാണ്
കോൾഡ് ബ്രൂ മാൾട്ട് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് നല്ല മിൽക്ക് ഷേക്ക് പോലത്തെ സാധനം കേട്ടോ.
അത് ഇതാണ്
പിന്നെ കാരമൽ മക്കിയാത്തോ അതാണ് ഈ സാധനം. അതിൽ കുറെ ഐസൊക്കെ ഇട്ടിട്ടുള്ള സാധനം. അത് പക്ഷെ തീരെ മധുരല്ലേ, ഇട ഇടയ്ക്കൊരു മധുരം വരുന്നുണ്ട്. ഈ കലങ്ങാണ്ടാണ് എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇതിൽ മധുരം ഇടാൻ പറഞ്ഞ അവര് ആഡ് ചെയ്ത് തരില്ലേ?
പോസിബിലിറ്റി ഉണ്ട്.
പറയട്ടെ.
Because I, I will add the classic syrup, sir. The sugar it won't be dilute in the cold. So I'll add the classic syrup.
oh yeah
അവര് വന്ന് നമ്മളോട് ചോദിച്ചു എങ്ങനെയുണ്ട് കാപ്പിക്ക് അടിപൊളിയല്ലേ എന്ന്. അപ്പൊ നമ്മൾ പറഞ്ഞതിന് മധുരം കുറവാണ്, അപ്പൊ അതില് സിറപ്പ് ഒഴിച്ച് കലക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കോൾഡ് ബ്രൂ മാൾട്ട് പൊള്ളിയടാ.
ആവിൻസിന്റെ പാലും ആവിൻസിന്റെ പാലും ആവിൻസിന്റെ പാലും ബ്രൂവിന്റെ ഒരു പൊടിച്ച പാക്കറ്റും വെച്ചിട്ടൊന്ന് അടിച്ചു നോക്കിയാലോ, വല്ലതും കിട്ടിയാലോ?
അരുൺ അരുൺ ഐസ്ക്രീമും എല്ലാം കൂടെ ഇട്ട് ചിലപ്പോ റെഡിയാവും. ഇതെല്ലാം മിക്സിയില്ലേ ചെറുത്?
ആ ഉണ്ട്.
ആ നിന്റെ ബ്ലെൻഡറിൽ ചെയ്ത് നോക്കാം നമുക്ക്.
ആ എന്നാ ബ്ലെൻഡറിൽ നമുക്ക് പൊളിക്കാം.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാ, പാലൊക്കെ വാങ്ങിച്ചിട്ട് ഒരു ഐസ്ക്രീം കൂടെ വാങ്ങിച്ച്.
കട്ട പാലൊന്നും ഫ്രീസറിൽ വെച്ചിട്ട്
ഗൂഗിളില് ഗൂഗിളിൽ പേര് വെച്ചിട്ട് സ്റ്റാർബക്സ് റെസിപ്പി എന്ന് പറഞ്ഞിട്ട് തപ്പാം.
അതെ, ഈ ഗ്ലാസ്സിൽ നമുക്ക് ഒഴിക്കാം.
ആ
I added two pump of that. So have a taste. If you have feel sweet, let me bring back. I will add two more pump.
Okay.
Sugar syrup.
Oh
Thank you.
Glass പിടിച്ചൊരു സെൽഫി എടുക്കാം. Ready? Usual day at Starbucks എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇടാം. ബൈ the by, ജോയലിനെ നിങ്ങൾ പഴയ വീഡിയോകളിൽ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ പുതിയ റൂംമേറ്റാണ് അർഷാദ്. അപ്പോൾ ഞങ്ങൾ മൂന്നാളായി ഇപ്പോൾ അവിടെ. അപ്പോൾ ഇനിയുള്ള വീഡിയോകളിൽ അർഷാദിനെയും കൂടി കാണാം.
യാരുടെ വിൻഡോ
എല്ലാവരും ആ എല്ലാവരും സാറ, ലിവൈസ് അങ്ങനത്തെ ബ്രാൻഡഡ് ബാഗൊക്കെ പിടിച്ച് ഷോപ്പിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ ഞങ്ങളിവിടെ പ്രസ്റ്റീജിന്റെ കുക്കറും പിന്നെന്താണ്
ആപ്പിളിന്റെ കുക്കർ റിലയൻസ് റെക്രോൺ.
ഇതൊക്കെ പിടിച്ചിട്ടാണ് നടക്കുന്നത്. ആൾക്കാർക്ക് അറിയില്ല നമ്മൾ സ്റ്റാർബക്സിൽ കയറി കാപ്പി കുടിച്ചിട്ട് വരുന്ന ആൾക്കാരാണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ സ്റ്റാർബക്സിൽ ബില്ല് എത്രയാന്ന് ഏകദേശം നിങ്ങൾക്കൊരു ഊഹം പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye
Bye bye bye.
Bye bye.
പോലെ
ജോലിന്റെ പ്രോ ലെവൽ വായനോട്ടം അതൊക്കെ എനിക്ക് വേണ്ടത്.
ഈ ഞാനത് എപ്പോഴും ആലോചിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തിരികെ ക്യാമറ എല്ലാം ഉണ്ടോ?
ജോലി കോഴ്സ് ഇറക്കുന്നുണ്ടെന്ന് പറയുന്നു, പ്രീമിയം കോഴ്സ്.
സ്റ്റാർബക്സിന്റെ ക്ഷീണം തീരണ വരെ ഞങ്ങൾ ബ്രെഡും ജാമുമാണ്, പുറത്തുനിന്നൊന്നും ഓർഡർ ചെയ്യണില്ല എന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നാളാണ് ഇവിടെ വീട്ടിലുള്ളത്. അപ്പോൾ ഇവരെക്കാട്ടി ഒരു രണ്ട് മൂന്ന് വയസ്സ് മൂത്ത ആളെന്നുള്ള നിലയിൽ ഞാനാണ് ഇവിടെ നമ്മുടെ രോമാഞ്ചത്തിൽ ഇത് ഹാൻഡ്സ് വെക്കണം നോക്കണ ചേട്ടല്ലേ, അതുപോലെ ഇവർ ഹാൻഡ്സ് വെക്കണോന്നൊക്കെ ചെക്ക് ചെയ്യണ ആളാണ്.